തീർത്തും വിഭിന്നമായിരുന്നില്ല നമ്മുടെ ആലങ്കോട് പഞ്ചായത്ത്. നന്നമുക്ക് പഞ്ചായത്തും ഉൾക്കൊള്ളുന്ന ഈ പ്രദേശം വെൽഫെയർ പാർട്ടിക്ക് വോട്ട് ചെയ്ത ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്തിലെ മുഴുവൻ വോട്ടർമാർക്കും നന്ദി പറയുന്നതിന് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. പത്തൊൻപത് വാർഡുകളുള്ള ആലങ്കോട് പഞ്ചായത്തിൽ ഏഴ് വാർഡുകളിലാണ് വെൽഫെയർ പാർട്ടി മത്സരിച്ചത്. ആ ഏഴ് വാർഡുകളിൽ നിന്ന് അറുന്നൂറ്റി ഇരുപത് വോട്ടുകൾ വെൽഫെയർ പാർട്ടി നേടി. വെറും മൂന്ന് വർഷം കൊണ്ടാണ് ഇവിടെ പരമ്പരാഗതമായി നിലനിൽക്കുന്ന തൊണ്ണൂറും നൂറും അൻപതുമൊക്കെ വയസ്സ് പ്രായമുള്ള പല പാർട്ടികളെയും കടത്തിവെട്ടിക്കൊണ്ട് ആലങ്കോട് പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടി അതിന്റെ സ്ഥാനമുറപ്പിച്ചത്. നന്നമുക്ക് പഞ്ചായത്തിലും മത്സരിച്ച ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്കും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്കും മോശമല്ലാത്ത രീതിയിൽ ജനങ്ങൾ അംഗീകാരം നൽകി. ബാക്കി വരുന്ന ആലങ്കോട് പഞ്ചായത്തിലെ പന്ത്രണ്ട് വാർഡുകളിൽ നിന്ന് മുന്നൂറോളം വോട്ടുകൾ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയും നേടുകയുണ്ടായി. വളരെ ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ആലങ്കോട് പഞ്ചായത്തിൽ നിന്ന് വെൽഫെയർ പാർട്ടിക്ക് ആയിരത്തോളം വോട്ടുകൾ നേടിയെന്ന് പറഞ്ഞാൽ പാർട്ടി മുന്നോട്ട് വെക്കുന്ന നയനിലപാടുകളിൽ ആലങ്കോട് പഞ്ചായത്തിൽ ആയിരത്തിലധികം ആളുകൾ ഈ പാർട്ടിയെ പിന്തുണക്കുന്നു എന്ന് തന്നെയാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പ്രാദേശികമായ ഉത്തരവാദിത്വം വർദ്ധിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകരായ ആളുകൾ വളരെ പരിമിതമാണ്. വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകരായ ആളുകളും അംഗങ്ങളും വളരെ പരിമിതമാണ്. യു ഡി എഫിന് കോൺഗ്രസുകാരും ലീഗുകാരും വോട്ട് ചെയ്യുന്നു, സി പി എമ്മിന് എൽ ഡി എഫിലും ആളുകളുള്ള വോട്ട് ചെയ്യുന്നു. എന്നാൽ വെൽഫെയർ പാർട്ടിക്ക് വോട്ട് ചെയ്തത് പാർട്ടിയുടെ പ്രവർത്തകരല്ലാത്ത ഈ രാജ്യത്തിലെ സാധാരണക്കാരായ ജനങ്ങളാണ് എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ നയനിലപാടുകൾക്ക് കൊടുത്തിരുന്ന അംഗീകാരം. വോട്ടെടുപ്പിന്റെ തലേ ദിവസം ആലങ്കോട് പഞ്ചായത്തിൽ മാത്രമല്ല കേരളത്തിലെ പലയിടങ്ങളിലും സാധാരണയായി നടക്കുന്നത് പോലെ അഞ്ഞൂറ് രൂപയുടെ നോട്ട് കൊടുത്തുകൊണ്ടല്ല വെൽഫെയർ പാർട്ടി വോട്ട് വാങ്ങിയത്. അഞ്ഞൂറ് രൂപയുടെ നോട്ട് കാണിച്ചുകൊണ്ടല്ല വെൽഫെയർ പാർട്ടി ഇവിടുത്തെ വോട്ടർമാരിൽ നിന്ന് വോട്ട് വാങ്ങിയത്. വോട്ടെടുപ്പിന്റെ തലേ ദിവസം വീട് വീടാന്തരം കയറിയിറങ്ങിക്കൊണ്ട് വലിയ കുപ്പി വിതരണം ചെയ്ത ആളുകളുണ്ട് ഇവിടെ. വലിയ മദ്യക്കുപ്പികൾ വിതരണം ചെയ്ത ആളുകളുണ്ട് ഇവിടെ. ഇവിടെയുള്ള പല രാഷ്ട്രീയ സംഘടനകളുടെയും എല്ലാവിധ നെറികേടുകളും പുറത്തെടുത്ത ദിവസമായിരുന്നു വോട്ടെടുപ്പിന്റെ തലേ ദിവസം. എല്ലാവിധ അടവുകളും പയറ്റി. ആലങ്കോട് പഞ്ചായത്തിൽ തന്നെ നമുക്കറിയാം, പല കോളനികളിലേക്കും നമ്മുടെ നേതാക്കൾ കയറി ചെന്നു. വോട്ടെടുപ്പിന്റെ ദിവസം മാത്രം നാട്ടിലെ തെരുവീതികളിലേക്ക് ഇറങ്ങുന്ന നേതാക്കന്മാരുള്ള നാടാണ് നമ്മുടെ നാട്. വോട്ടെടുപ്പിന്റെ ദിവസങ്ങളിൽ മാത്രം, ആ സമയങ്ങളിൽ മാത്രം വീട് വീടാന്തരം കയറുന്ന നേതാക്കളുള്ള നാട്.
നിങ്ങൾ തിരിച്ചറിയണം, സ്റ്റാമ്പ് പേപ്പറിൽ, മുദ്ര പേപ്പറിൽ ഒപ്പുവെച്ചു കൊടുത്ത് ജനത്തിന് ജന നാട്ടിലെ വികസനത്തിന്റെ രൂപരേഖ നിശ്ചയിക്കുന്ന രാഷ്ട്രീയ സംഘടനകൾ നമ്മൾ നേരിട്ട് പരിചയപ്പെട്ടു. കോളനികളിൽ ചെല്ലുകയാണ് മുദ്ര പേപ്പറിന്റെ കെട്ടും കയ്യിൽ പിടിച്ചുകൊണ്ട്. ഞങ്ങൾ ജയിച്ചാൽ ഇവിടെ റോഡ് നിർമ്മിക്കുമെന്ന് മുദ്ര പേപ്പറിലും സ്റ്റാമ്പ് പേപ്പറിലും ഒപ്പുവെച്ച് കൊടുക്കുന്നിടത്തേക്ക് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം മാറിപ്പോയി. അവർ ഒപ്പുവെച്ച് കൊടുക്കുകയാണ്, അവർ പ്രലോഭനങ്ങൾ വെച്ച് കൊടുക്കുകയാണ്. ഞങ്ങൾ ജയിച്ചാൽ നിങ്ങളുടെ കോളനിയിൽ കുടിവെള്ളം എത്തിക്കും, ഞങ്ങൾ ജയിച്ചാൽ നിങ്ങൾക്ക് വീടുണ്ടാക്കി തരും, ഞങ്ങൾ ജയിച്ചാൽ നിങ്ങൾക്ക് ഭൂമി വാങ്ങിത്തരും, ഞങ്ങൾ ജയിച്ചാൽ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഉണ്ടാക്കും, റോഡുകൾ നന്നാക്കും തുടങ്ങി വെറും പ്രലോഭനങ്ങളും സുന്ദരമായ കപട വാഗ്ദാനങ്ങളും നിരത്തിക്കൊണ്ട് ഇവിടെയുള്ള തെരഞ്ഞെടുപ്പിനെ നേരിട്ട ജനപ്രതിനിധികളും രാഷ്ട്രീയവുമായിരുന്നു നമ്മൾ കണ്ടത്. പക്ഷേ വെൽഫെയർ പാർട്ടിക്ക് വോട്ട് ചെയ്ത ആളുകൾ അതിന്റെ നയനിലപാടുകൾക്ക് നൽകിയ അംഗീകാരമായിരുന്നു എന്ന് നാം തിരിച്ചറിയുന്നു. അതുമല്ല, ആലങ്കോട് പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ വളരെ വ്യക്തമായി പത്തൊൻപത് വാർഡുകളിൽ രണ്ടോ മൂന്നോ വാർഡുകൾ മാത്രമല്ല, ഒരു കാ ഡസനിലധികം വാർഡുകളിൽ ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നിടത്തേക്ക് മാത്രം ഈ പാർട്ടി വളർന്നു കഴിഞ്ഞു എന്ന് ബോധ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടിയുടെ സാന്നിധ്യം പല സ്ഥാനാർത്ഥികളെയും പരാജയപ്പെടുത്താൻ കാരണമായി. വെൽഫെയർ പാർട്ടിയുടെ സാന്നിധ്യം ആലങ്കോട് പഞ്ചായത്തിൽ പല സ്ഥാനാർത്ഥികൾക്കും വിജയിക്കുന്നതിനുള്ള കാരണമായി. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ആലങ്കോട് പഞ്ചായത്തിലെ പല പത്തൊൻപത് വാർഡുകളിൽ പ്രധാനപ്പെട്ട പല വാർഡുകളിലും ഇന്ന് ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നിടത്തേക്ക് വെൽഫെയർ പാർട്ടിയുടെ ശക്തിയും കരുത്തും വർദ്ധിച്ചു. ഇത് അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല, വെൽഫെയർ പാർട്ടിയുടെ വളർച്ചയിൽ അഹങ്കരിക്കുന്നവരുമല്ല ഞങ്ങൾ. പക്ഷേ പാർട്ടി മുന്നോട്ട് വെക്കുന്ന നയനിലപാടുകൾക്ക് ജനങ്ങൾ നൽകിയ അംഗീകാരമാണ് എന്ന് തിരിച്ചറിയുന്നു. അത് മാത്രമല്ല, ആലങ്കോട് പഞ്ചായത്തിന്റെ ഭരണസമിതിയെ നിശ്ചയിക്കുന്നിടത്തേക്കടക്കം വെൽഫെയർ പാർട്ടി അതിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്.